Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസം Ephphatha കുടുംബത്തിലെ ഓരോ കുടുംബാംഗങ്ങൾക്കും പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയാണ് കടബാധ്യത മൂലം വേദനിക്കുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രാർത്ഥനയും അറിഞ്ഞിരിക്കേണ്ട തിരുവചനവും. അതിൻ്റെ കാരണം നമ്മുടെ Ephphatha ഗ്രൂപ്പിലെ വേദനയോടുകൂടി പല സ്ഥലങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ഒത്തിരി മക്കൾ പ്രാർത്ഥന ചോദിക്കാറുണ്ട്. ഇന്ന് ഓസ്ട്രേലിയക്കാരനായ മൂവാറ്റുപുഴയിൽ ജനിച്ചു വളർന്ന സോമശേഖർ എന്ന ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച് ഇന്ന് ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കുന്ന ഈ കുടുംബത്തിൽ ദൈവം പ്രവർത്തിച്ച വലിയ അത്ഭുതം നിറഞ്ഞ ചില നിമിഷങ്ങൾ, ദൈവവചനത്തെ ചേർത്ത് പിടിച്ച് സഞ്ചരിച്ചപ്പോൾ ദൈവം കൊടുത്ത അനുഗ്രഹവും ദൈവം തടസ്സങ്ങൾ നീക്കി അനുഗ്രഹപ്രദമായ നല്ല ജീവിതത്തിന് ഉടമയാക്കിയ ഒരു നിമിഷമാണ് നമ്മൾ ഷെയറിങ്ങിലൂടെ കേൾക്കാൻ പോകുന്നത്. സ്ഥലം വിൽപ്പന വരുമ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മൾ ഒത്തിരി പ്രാർത്ഥന സഹായം ചോദിക്കാറുണ്ട്. പല മക്കൾ പല ഉപവാസങ്ങളും പ്രാർത്ഥനകളും പല നേർച്ചകളൊക്കെ ചെയ്ത് കാത്തിരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നമ്മുടെ തടസ്സം എന്തെന്നറിയാതെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഈ സോമശേഖരൻ എന്ന സഹോദരൻ പ്രാർത്ഥനയിൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന സഹായം ചോദിച്ച് വിളിച്ചപ്പോൾ ഈ സഹോദരനുമായി സംസാരിക്കാനായിട്ട് ദൈവം അനുവദിച്ച ആ നിമിഷത്തിൽ കർത്താവ് കാണിച്ചു തന്ന ഒരു പോയിന്റാണ്, സ്വത്ത് വീതം വെക്കുന്ന സമയത്ത് അർഹതപ്പെട്ട വ്യക്തികൾക്ക് ആ വീതത്തിൻ്റെ പങ്ക് കൊടുക്കാതെ വർഷങ്ങളായിട്ട് കണ്ണുനീരോടുകൂടി ഈ കുടുംബത്തെ സങ്കടപ്പെടുത്തിയ ഒരു ഭയങ്കര നിത്യമായ ഒരു ദുഃഖം, അതായത് സ്വന്തം സഹോദരങ്ങൾക്ക് സഹോദരിമാർക്ക്, അതായത് പെങ്ങന്മാർക്ക് വീതം കൊടുക്കാതെ ആങ്ങളമാർ മൂന്നും കൂടി സ്ഥലം വീതിച്ചെടുത്തു. പക്ഷെ വീതിച്ചെടുത്തതിൻ്റെ എല്ലാ സ്ഥലവും ഈ സോമശേഖരൻ എന്ന മകൻ, ഈ സഹോദരൻ ഓസ്ട്രേലിയയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരനാണ്. ഈ മകൻ പൈസ കൊടുത്ത് ആ സ്വത്തെല്ലാം കൈവശപ്പെടുത്തി. ഇന്ന് ഒരു തരത്തിലും ആ സ്ഥലം വിൽക്കുവാനോ ആ സ്ഥലത്ത് ഒരു വീട് ഭവനം പണിയുവാനോ ഒന്നും സാധിക്കാതെ ഒത്തിരി വിഷമിച്ചിരുന്ന ഒരു സമയത്ത് പല പ്രാർത്ഥനാ ഗ്രൂപ്പുമായി കോണ്ടാക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് വിളിച്ചത്. പക്ഷേ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ ഇതാണ്. 3 പേര് കണ്ണുനീരോടുകൂടി ഈ സ്ഥലം വിൽപ്പന നടക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് കർത്താവ് മെസ്സേജിൽ കാണിച്ചു തന്നു. ഇത് എല്ലാവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഈ ഒരു മെസ്സേജ് തരണമെന്നില്ല. പക്ഷേ ഈ സോമശേഖരൻ എന്ന മകൻ ദൈവത്തെ അറിഞ്ഞിട്ടും ആ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കാതെ വന്നപ്പോൾ ദൈവം ഇടപെട്ടതായിട്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഈ സഹോദരൻ ആദ്യമെടുത്ത തീരുമാനം ഇതാണ്: എൻ്റെ സ്ഥല കച്ചവടത്തിന് ആരെങ്കിലും വന്ന്, ഇഷ്ടംപോലെ ആൾക്കാർ സ്ഥലം കാണാൻ വരുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, പിന്നെ സ്ഥലം കാണാനോ അതിന് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാനോ ഒന്നും മെനക്ക് സമയം കിട്ടിയിട്ടില്ല, ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ മകൻ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ പോയിരുന്നു കൊണ്ട് ഓസ്ട്രേലിയയിൽ തന്നെ ഈ സഹോദരൻ നാട്ടിലെ സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു തീരുമാനമെടുത്തു. എൻ്റെ സ്ഥലത്തിൻ്റെ വീതം, അതായത് സ്ഥലത്തിൻ്റെ അഡ്വാൻസ് കിട്ടുമ്പോൾ തന്നെ എൻ്റെ സഹോദരിമാർക്ക് അതിൻ്റെ ഒരു വീതം ആ സഹോദരിമാർക്ക് കൊടുത്ത് അവർക്ക് അർഹതപ്പെട്ട സ്വത്ത് വീതം വെച്ച് കൊടുക്കാമെന്നൊരു തീരുമാനം തമ്പുരാൻ്റെ മുൻപിൽ ഒരു നിത്യ ഉടമ്പടി പോലെ ആ സഹോദരൻ എടുത്തു. അതിനുശേഷം 6 മാസത്തിനുള്ളിൽ സ്ഥലമെടുക്കാൻ ആൾക്കാർ വന്നു, അഡ്വാൻസ് കഴിഞ്ഞു. ആ പറഞ്ഞതുപോലെ തന്നെ കർത്താവിൻ്റെ സ്നേഹം നിറഞ്ഞ് ഈ സഹോദരൻ തീരുമാനമെടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ 1.5 ഏക്കർ സ്ഥലം വിൽക്കാനായിട്ട് ദൈവം ഈ സഹോദരനെ അനുവദിച്ചു. മൂവാറ്റുപുഴയിൽ ജനിച്ചു വളർന്നുവെങ്കിലും ഈ സ്ഥലം വിൽപ്പന നടന്നിരിക്കുന്നത് ഉപ്പുതറ എന്ന സ്ഥലത്താണ്. 7 ഏക്കർ സ്ഥലമാണ് ഈ സഹോദരൻ കൊണ്ടായിരുന്നത്. ഇന്ന് ഈ 7 ഏക്കറിലെ തമ്പുരാൻ്റെ വലിയ സാന്നിധ്യം തന്നെ ആ ഓരോ മൺതരികളിലും പ്രവർത്തിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു. ഇന്ന് അർഹതപ്പെട്ട സ്വത്ത് വീതം വെച്ച് കൊടുത്തപ്പോൾ തമ്പുരാൻ്റെ വചനം അവിടെ മാംസം ധരിച്ച് ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു. ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥനയിൽ നമ്മൾ ചേർത്ത് വെക്കുന്നത് പാല വലവൂരുള്ള ഒരു കുടുംബത്തിന് തമ്പുരാൻ്റെ വലിയ സാന്നിധ്യം ആ കുടുംബത്തിൽ നിറയാനുണ്ട്. അവിടെയും ഏക്കർ കണക്കിന് സ്ഥലം വെക്കാനായിട്ട് സാമ്പത്തികമായി ഒത്തിരി വേദനിക്കുന്ന, കടബാധ്യത മൂലം വേദനിക്കുന്ന ഒരു ഫാമിലി ഇന്ന് സ്നേഹത്തോടുകൂടി ഈശോയുടെ കരങ്ങളിലേക്ക് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അതുപോലെ തന്നെ മൂവാറ്റുപുഴയിൽ തന്നെ ഒരു അഡ്വക്കേറ്റിൻ്റെ സ്ഥലം വിൽക്കാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ ജില്ലയിലുള്ള 6 പേര് പല ജീവിത രീതിയിലും ഒത്തിരി ഒത്തിരി ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ വിൽക്കാനായിട്ട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഗ്രൂപ്പിലേക്ക് സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി പ്രാർത്ഥന സഹായം ചോദിച്ചിരിക്കുന്ന മക്കളെയും നമ്മുടെ പരിചയത്തിലുള്ളവരെയും നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നവരെയും നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ തമ്പുരാൻ്റെ സാന്നിധ്യത്തിലേക്ക് ചേർത്ത് വെച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിലെ ഈ ഒക്ടോബർ മാസം ഓരോ ദിവസവും തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കടബാധ്യത മൂലം വേദനിക്കുന്ന മക്കള്, സ്ഥലം വിൽപ്പന നടക്കാതെ വേദനിക്കുന്നവര്, ഒത്തിരി സ്വത്തുണ്ടായിട്ട് സമാധാനമില്ലാതെ വേദനിക്കുന്നവരെയൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഓർക്കാം. Ephphatha ഗ്രൂപ്പ് ഒരു പ്രത്യേക നിയോഗം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പി 4:19 അഭിഷേകം എല്ലാ മക്കളുടെ ജീവിതത്തിലേക്ക് നിറയാനായിട്ട് ആഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി 7 ദിവസം, അതായത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മൾ സമർപ്പിക്കുമ്പോൾ വ്യാകുലം നിറഞ്ഞ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി വരുവാൻ പരിശുദ്ധ സഭയുടെ 7 കൂതാശയോട് ചേർന്ന് 7 ദിവസം 7 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി തമ്പുരാന്റെ സാന്നിധ്യം നിറയാനായിട്ട് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാമത്തെ തിരുവചനം, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ. വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ആ മഹത്വം നമ്മുടെ ജീവിതത്തിൽ നിറയുന്നത്. ഇന്ന് സ്നേഹത്തോടുകൂടി നിങ്ങളുടെ മുൻപിലേക്ക് കുടുംബത്തെ ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ നാളെ മുതൽ, ഞായറാഴ്ച നാളെ മുതൽ നമ്മൾ ഈ നിയോഗ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യുന്നു. ഒപ്പം വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ സ്നേഹത്തിന്റെ സാന്നിധ്യവും അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് ഉണ്ണീശോയുടെ വിശുദ്ധ കൊച്ചുവിനോടുകൂടെ നമുക്ക് പ്രാർത്ഥന ചോദിക്കാം. കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. സങ്കീർത്തനം 34:7 നമ്മുടെ ചുറ്റിലും, ഈ വേദനിക്കുന്ന ഓരോ മക്കളുടെ ചുറ്റിലും, നമ്മുടെ ഓരോരുത്തരും ചുറ്റിലും നമ്മളെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം, കർത്താവിന്റെ ദൂതന്മാരെ നമ്മുടെ ചുറ്റിലും നിൽക്കാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ മകൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്. സോമശേഖരൻ എന്ന സഹോദരൻ ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചുവെങ്കിലും ക്രിസ്തുവിനെ അറിഞ്ഞ് ആ വിശ്വാസവും പ്രാർത്ഥനയാണ് ഇന്ന് ഫോളോ ചെയ്യുന്നത്. ഈ സഹോദരൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്. ഓസ്ട്രേലിയയിൽ ഇരുന്ന് സ്ഥലത്തിന്റെ നാലതിരും കണ്ടിട്ട് ആ നാലതിരിലേക്ക്, നാല് ദിക്കിലേക്ക് നോക്കി സ്വയം അത് ആദ്യം തീരുമാനമെടുത്തു. തമ്പുരാന്റെ മുൻപിൽ അർഹിക്കുന്ന വീതം അർഹതപ്പെട്ടവർക്ക് കൊടുക്കാമെന്ന തീരുമാനമെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ആ സ്ഥലം മനസ്സിൽ കണ്ടുകൊണ്ട് നാല് ദിക്കിലേക്ക് നോക്കി വിശുദ്ധ കുരിശ് വരച്ചിട്ട് നാല് ദിക്കിലേക്ക് നോക്കി വിശ്വാസ പ്രമാണം, നാല് വിശ്വാസ പ്രമാണം ചൊല്ലി. അതിനുശേഷം ആ സ്ഥലത്തിന്റെ ചുറ്റിലും നടക്കുന്നതായിട്ട് ഭാവനയിൽ കണ്ടു. ഏശയ്യാ 45:2-3 വചനം. പലപ്പോഴും നമ്മൾ ഈ വചനം വായിക്കാറുണ്ട്, പക്ഷെ നമ്മൾ വിശ്വാസത്തോടുകൂടി ഏറ്റെടുക്കണം. ഇങ്ങനെ വിശ്വസിക്കണം, നമ്മുടെ മുൻപേ സഞ്ചരിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ പറ്റണം. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പിൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധന ശേഖരവും ഞാൻ നിനക്ക് തരും. ഇന്ന് സോമശേഖരൻ ചേട്ടന്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചത് ഇങ്ങനെയാണ്. തമ്പുരാൻ ആരെയും വേദനിപ്പിക്കാനോ ആരും വേദനിക്കാനോ നമ്മളെ അനുവദിക്കത്തില്ല. പക്ഷേ ദൈവത്തിന്റെ ഇഷ്ടം നമ്മളിലൂടെ അത് നിറവേറണം. ദൈവത്തെ അറിഞ്ഞവര് ഇന്ന് ഏറ്റവും കൂടുതൽ തിന്മ നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ദൈവത്തെ അറിയാത്തവരുടെ കഥ പറയേണ്ട കാര്യമില്ലല്ലോ. ദൈവത്തെ അറിഞ്ഞ് വിശ്വാസത്തിലേക്ക് ഈ മകൻ വന്നിട്ടും അർഹതപ്പെട്ട ഒരു രീതിയിൽ ജീവിക്കാൻ, അർഹതപ്പെട്ടവരുടെ കണ്ണുനീര് തുടയ്ക്കാൻ ഈ സഹോദരന് സാധിച്ചില്ല. ഇന്ന് Ephphatha ഗ്രൂപ്പിന്റെ ആ സ്നേഹത്തോടുകൂടി പ്രാർത്ഥന ഇരുമ്പോൾ ഒരു ദിവസം ഒരു പ്രാർത്ഥന മുടങ്ങിയാൽ മെസ്സേജിലൂടെ ചോദിക്കും, എന്ത് പറ്റി ഇന്ന്? എത്രത്തോളം സ്നേഹത്തോടു കൂടി നമ്മുടെ ഗ്രൂപ്പിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമാണ് ഈ സോമശേഖരൻ ചേട്ടൻ്റെ കുടുംബം, രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന ഈ കുടുംബത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം ഓടിയെത്തിയത് ദൈവത്തിന്റെ വചനത്തിലൂടെയാണ്. എന്നിട്ട് ഈ സഹോദരൻ വിശ്വാസത്തോടെ ഏറ്റെടുത്ത അടുത്ത വചനം ഇതാണ്, ഫിലിപ്പി 4:19. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരും. വിശ്വസിക്കുവാണ്. സ്വന്തം സഹോദരങ്ങൾക്ക് അർഹതപ്പെട്ട വീതം ഷെയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നും എൻ്റെ മുൻപേ നടന്ന എൻ്റെ എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റി എൻ്റെ സാമ്പത്തിക മേഖലയിലെ ഫിലിപ്പി 4:19 അഭിഷേകം നിറയ്ക്കുമെന്നും വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ആ ജീവിതത്തിൽ പ്രവർത്തിച്ചു. ഞാൻ നിനക്ക് മുൻപേ പോയി എല്ലാ മേഖലയിലും എല്ലാ തടസ്സങ്ങളും എടുത്തു മാറ്റാൻ ശക്തനായ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നൊരു ബോധ്യം വന്നപ്പോൾ മനുഷ്യന് സാധ്യമായത് സാധ്യമാക്കിയ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച ഈ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തോട്, ആ കുടുംബത്തിന് കൊടുത്ത ദൈവാനുഗ്രഹം നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകാൻ നമ്മുടെ വിശ്വാസക്കുറവുകൾ നമുക്ക് നീക്കാം. വിശ്വാസത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാൻ 11:40 വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ കുടുംബത്തിന് കിട്ടിയ ദൈവാനുഗ്രഹം ദൈവം അഭിവൃദ്ധി ഓരോ നിമിഷവും കൊടുക്കട്ടെ, അനുഗ്രഹം ധാരാളമായി കൊടുക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് സോമശേഖരൻ ചേട്ടനെയും കുടുംബത്തിനെ അനുഗ്രഹിച്ച ദൈവം നമ്മുടെ Ephphatha ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്നവരെയും ഈ നിമിഷം പ്രാർത്ഥന ആവശ്യമായിരിക്കുന്നവരെയും നമ്മളെല്ലാവരെയും സമൃദ്ധി നിറയ്ക്കട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ മുതൽ 7 ദിവസത്തേക്ക് ആ ഓരോ ദിവസവും ഓരോ വചനം പറഞ്ഞ് 7 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി സഭയുടെ കൂദാശയോട് ചേർന്ന് വിശ്വാസത്തോട് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു തീരുമാനം. അതൊക്കെ മുൻപ് ഒരു കുമ്പസാരം, നല്ലൊരു കുമ്പസാരം നടത്താൻ സാധിക്കുമെങ്കിൽ നല്ലൊരു കുമ്പസാരം നടത്തി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് അർഹതപ്പെട്ടവൻ്റെ കണ്ണുനീരൊന്ന് തുടയ്ക്കാൻ ശ്രമിച്ചാൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തെ നിനക്ക് കാണാൻ പറ്റും. ദൈവം നിന്റെ ജീവിതത്തിലേക്ക് ഓടിയെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.